ഹായ് ഹലോ, mazhathorum munpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അങ്ങനെ ഇപ്പോൾ അലീനയും വൈജയന്തിയും കൂടിയുള്ള ഒരു ചെറിയൊരു വഴക്ക് അല്ലെങ്കിൽ ഒരു പോരാട്ടം നടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. വൈജ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വൈജയന്തിയും അലീനയല്ല, വൈജയന്തി ബാലചന്ദ്രനും തമ്മിലുള്ള. വൈജയന്തി ഒരു പുതിയൊരു ഹോം നേഴ്സിനെ കൊണ്ടുവന്നു, സുമിത്ര ഹോം നേഴ്സിനെ കൊണ്ടുവന്നിട്ട് അലീനെ അവിടുന്ന് പുറത്താക്കാനായിട്ടാണ് നോക്കുന്നത്. പക്ഷേ അലീനയെ പുറത്താക്കാനായിട്ട് ഉറപ്പായിട്ട് ബാലചന്ദ്രൻ വിട്ടുകൊടുക്കത്തില്ല. മുമ്പാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല, പക്ഷേ ഇപ്പോൾ വൈജയന്തിയെ കുറിച്ചുള്ള സത്യങ്ങളും കൂടി അറിഞ്ഞ സ്ഥിതിക്ക് എന്തായാലും അലീനെ വിട്ടുകൊടുക്കത്തില്ല. അപ്പോൾ അലീനെ അവിടെ പിടിച്ചു നിർത്താനായിട്ട് ബാലചന്ദ്രൻ അടുത്ത അടവ് പ്രയോഗിക്കും. എന്തൊക്കെയായിരിക്കും ഇനി ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കാൻ പോവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ തന്നെ തന്നെയാണ് ഇപ്പോൾ അലീനയുടെയും ബാലചന്ദ്രൻ്റെയും ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒടുവിൽ ആ സത്യങ്ങളും കൂടി പുറത്താകും എന്നുള്ളൊരു സിറ്റുവേഷനിൽ എത്തി നിൽക്കുകയാണ്. സുമിത്രയെ മുത്തശ്ശിക്ക് പരിചയപ്പെടുത്തി കൊടുത്തു, മക്കൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. അപ്പോൾ അവരെല്ലാവരും ഓക്കെയാണ്, കുഴപ്പമില്ല, മുത്തശ്ശിക്ക് ഓക്കെയാണ്, രോഹിത്തും ഓക്കെ ആണെന്ന് പറഞ്ഞു. നേരെ എന്നിട്ട് ബാലചന്ദ്രനെ കാണിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കാരണം ബാലചന്ദ്രനെ അറിയിക്കണമല്ലോ, പുതിയൊരു ഹോം നേഴ്സ് വന്നു, aleena പോവുകയാണെന്ന് അറിയിക്കണമല്ലോ. അപ്പോൾ ബാലചന്ദ്രനെ കാണിക്കാനായിട്ട് നേരെ സുമിത്രയെ വിളിച്ചുകൊണ്ട് റൂമിലേക്ക് പോയി. എന്നിട്ട് കതക് തുറന്ന് അകത്തേക്ക് കയറിയതിന് ശേഷം പറയുന്നുണ്ട്, ഇത് സുമിത്ര പുതിയ ഹോം നേഴ്സാണ്, ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണെന്ന് പറഞ്ഞു. അത് കേട്ട ഉടനെ തന്നെ ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഈ ഇവരെ എവിടെ നിന്ന് കിട്ടി, അല്ലെങ്കിൽ നീയാണോ സെലക്ട് ചെയ്തത് എന്ന് ചോദിച്ചു. അത് ഞാൻ തന്നെയാണ് ഏജൻസി പോയി സെലക്ട് ചെയ്ത് കൊണ്ടുവന്നതെന്ന് പറയുമ്പോൾ ശരി ആയിക്കോട്ടെ, ബാലചന്ദ്രനെ എതിർത്തൊന്നും പറയാൻ പോയില്ല, എന്താന്ന് വെച്ചോ ചെയ്യട്ടെ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലായിരുന്നു. വൈജയന്തി സുമിത്രയും കൊണ്ട് താഴേക്ക് വന്ന് അടുത്ത കിച്ചണും കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കാനായിട്ട് പോകുമ്പോൾ തന്നെ സുമിത്ര പറയുവാണ്, ഇപ്പൊ ഇത്രയും സ്റ്റെപ്പ് കയറി നടന്നതല്ലേ, എനിക്കിനി പറ്റത്തില്ല, കുറച്ചൊന്ന് വിശന്ന് വിശക്കുന്നുണ്ട്, അപ്പൊ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചോട്ടെ, കഴിച്ചിട്ട് ചെയ്യാം, ബാക്കി പരിചയപ്പെടലും കാര്യങ്ങളൊക്കെ നോക്കാം എന്ന് പറഞ്ഞു. ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ശരി നീ വാ ഞാൻ എടുത്തു തരാം എന്ന് പറയുമ്പോൾ നേരെ കൈയും കഴുകിയിട്ട് നേരെ അടുക്കളയിലോട്ട് അടുക്കളയിലേക്ക് പോകാതെ ഡൈനിങ് ടേബിളിൽ വന്നിരുന്നു. ഡൈനിങ് ടേബിളിൽ വന്നിരുന്നിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. സുമിത്ര അടുക്കളയിൽ സ്ഥലമുണ്ട് സൗകര്യമുണ്ടെന്ന് പറയുമ്പോൾ വേണ്ട ഞാനിവിടെ ഇരുന്നോളാം എന്ന് പറയുകയും അപ്പോൾ aleena വന്നു. aleena ഇതൊക്കെ കണ്ടിട്ട് ചിരിച്ചുകൊണ്ട് ഇരിക്കുവാണ്. ഞാൻ എങ്ങാനും ഈ ഒരു ഡൈനിങ് ടേബിളിൽ ഇരുന്ന് കഴിഞ്ഞാൽ അപ്പോ തുള്ളിക്കൊണ്ട് നിൽക്കുന്ന വൈജയന്തി സുമിത്ര ഇരുന്നിട്ട് പോലും ഇറക്കി വിടാനോ അല്ലെങ്കിൽ പറഞ്ഞു വിടാനോ പറ്റുന്നില്ല. കാരണം സുമിത്രയെ വൈജയന്തി തന്നെ വിളിച്ചുകൊണ്ട് വന്നതല്ലേ, അപ്പൊ പിന്നെ അലീനയുടെ മുന്നിൽ നാണം കെട്ട് പോവില്ലേ, അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ സമയത്ത് സുമിത്ര പറയുന്നത്, ഞാൻ പല ജോലി സ്ഥലത്ത് നിന്നിട്ടുണ്ട്. ഇപ്പോൾ ചിലരാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ജാടക്കാരായിരിക്കും, അവർ ഡൈനിങ് ടേബിളിലൊന്നും ഇരുത്താൻ സമ്മതിക്കത്തില്ല, അവർ വീട്ടിലെ ജോലി ഈ ബാക്കി ഒരുപാട് ജോലികളൊക്കെ ചെയ്യാൻ പറയും. എന്നാൽ ഞാൻ ഡൈനിങ് ടേബിളിലിരുന്ന് ഭക്ഷണം കഴിക്കും. പിന്നെ എനിക്ക് ഇവിടെ കൊച്ചമ്മ മാഡം എന്നൊന്നും എനിക്ക് വിളിക്കാൻ പറ്റത്തില്ല. ഞാൻ എല്ലാവരെയും ഞാൻ ചേച്ചി എന്നൊക്കെ വിളിക്കത്തുള്ളൂ. പിന്നെ എനിക്ക് എന്തായാലും ടി വി കാണണം. അതിപ്പോൾ ഒരു ദിവസം ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഉച്ചയ്ക്ക് ശേഷം പിന്നെ ഫുള്ള് എനിക്ക് സീരിയൽ മുഴുവൻ കാണണം. പിന്നെ ഹോം നേഴ്സായിട്ട് വരുന്നവരൊക്കെ ജോലി ചെയ്യിപ്പിക്കാറുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യത്തില്ല. ഞാൻ ഹോം നേഴ്സിന്റെ ജോലി മാത്രമേ ചെയ്യത്തുള്ളൂ. വീട്ടുപണികളൊന്നും ഞാൻ എടുക്കത്തില്ല. എനിക്ക് ഒരു മാസം നാല് ലീവ് വേണം. ഇരുപതിനായിരം രൂപയാണ് സാലറി. അപ്പോൾ പതിനായിരം രൂപ അഡ്വാൻസ് കൊടുത്തു. എനിക്ക് കറക്റ്റ് സാലറി വേണം. പിന്നെ എനിക്ക് നാല് ഒരു മാസത്തിൽ നാല് ലീവും വേണമെന്ന് പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ ഭയങ്കര സന്തോഷത്തോടു കൂടി വൈജയന്തിക്ക് സന്തോഷമൊന്നുമില്ല എങ്കിലും അലീനയുടെ മുന്നിൽ തോൽക്കാതിരിക്കാനായിട്ട് അതെല്ലാം സമ്മതിച്ചു കൊടുത്തു. ഭക്ഷണം എല്ലാം എടുത്തു കൊണ്ട് കൊടുക്കുകയും എന്നിട്ട് അതെല്ലാം അവിടെ സുമിത്ര കഴിക്കുകയും ചെയ്യുന്നുണ്ട്. കഴിക്കുന്ന സമയത്ത് ഇതെല്ലാം കണ്ടുകൊണ്ട് വന്ന ബാലചന്ദ്രൻ ഇതൊന്നും ഇഷ്ടപ്പെട്ടില്ല. ഒരു അപമര്യാദയായിട്ട് പെരുമാറുന്നത് കണ്ടപ്പോൾ ബാലചന്ദ്രന് ദേഷ്യം വന്നു. പതുക്കെ താഴോട്ട് വരികയും എന്നിട്ട് സുമിത്രയോട് സമാധാനത്തോടു കൂടി കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്തു. സുമിത്ര പാത്രം സുമിത്ര ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കൈ കഴുകി കഴുക കൈ കഴുകാനായിട്ട് പോയ സമയത്ത് സുമിത്ര കഴിച്ച ഭക്ഷണ പാത്രം എടുത്തുകൊണ്ട് കഴുകാനായിട്ട് അലീനയോട് വൈജയന്തി ആവശ്യപ്പെടുകയും അത് പറ്റത്തില്ല, നീ അത് അവിടെ വെക്കെന്നും സുമിത്ര തന്നെ കഴിച്ച പാത്രങ്ങൾ കഴുകി വെക്കുമെന്നും പറഞ്ഞു. അതെടുത്ത് കഴുകാൻ പോയി. കഴുകി വന്ന ഉടനെ തന്നെ ചോദിക്കുന്നുണ്ട്, നീ നിനക്ക് സാലറി എത്രയാണ്? അത് ഇരുപതിനായിരം രൂപ. എത്ര ദിവസം ലീവുണ്ട്? നാല് ദിവസം. നീ വീട്ടിൽ വീട്ടു ജോലി ചെയ്യുമോ? ഇല്ല. നീ ഇവിടെ ഭക്ഷണം പാകം ചെയ്യുമോ? ഇല്ല. നീ തൂക്കുകയും തുടക്കുകയൊക്കെ ചെയ്യുമോ? ഈ ഇവിടത്തെ മക്കളുടെ കാര്യങ്ങളെല്ലാം നോക്കുമോ? തുണി നനയ്ക്കുമോ? തുണി തേച്ച് മടക്കി വെക്കുമോ? മാത്രമല്ല നീ എല്ലാവരുടെയും കാര്യങ്ങൾ നോക്കുകയും അതിൻ്റെ ഒപ്പം തന്നെ സ്വന്തം കുടുംബത്തെ പോലെ സ്വന്തം കുടുംബാംഗങ്ങളെ പോലെ നീ എല്ലാവരെയും സ്നേഹിക്കുമോ? ഒരിക്കലുമില്ല. ഇതൊന്നും നിനക്ക് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ ഇതെല്ലാം aleena ചെയ്യും. aleena ഓരോ aleena ഒറ്റയ്ക്ക് നിന്ന് എല്ലാം ചെയ്യും. നിന്റെ സഹായമൊന്നും ആവശ്യമില്ല. പിന്നെ അത് നേരെ രോഹിത്തിനോട് പോയി ചോദിക്കുന്നുണ്ട്, രോഹി നിനക്ക് ഇപ്പോ സുമിത്രയുടെ സഹായം വേണോ? അപ്പോ വൈ അവിടെ aleena എനിക്കെന്തായാലും സുമിത്ര അലീനയുടെ സഹായം വേണം, നിനക്ക് സുമിത്രയുടെ സഹായം വേണോ അത് അലീനയുടെ സഹായം വേണമോ എന്ന് രോഹിത്തിനോട് ചോദിച്ചു. വൈജയന്തി കണ്ണിറുക്കി കാണിച്ചു കൊടുത്തു. അപ്പൊ രോഹിത്തിക്ക് എന്ത് പറയണമെന്ന് അറിയത്തില്ല. അമ്മയെ സപ്പോർട്ട് ചെയ്യണോ അച്ഛനെ സപ്പോർട്ട് ചെയ്യണമോ എന്നൊന്നും അറിയത്തില്ല. ആ സമയത്ത് ബാലചന്ദ്രൻ പറഞ്ഞത്, നിന്നെ വേണ്ടാത്തവർക്ക് നീ നിന വേണ്ടാത്തവരെ നിനക്കും വേണ്ട, അതുകൊണ്ട് നീ അവർക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ പാടില്ല, നീ അവരെ പറയുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പാടില്ല, തൂത്ത് തുടയ്ക്കാൻ പാടില്ല, തുണി നനച്ചു കൊടുക്കാൻ പാടില്ല, വിരിക്കാൻ പാടില്ല, നീ ഒരൊറ്റ ജോലി പോലും ചെയ്യരുത്. നീ നിന്റെ കാര്യങ്ങൾ മാത്രം നോക്കണം, നിന്നെ സ്നേഹിക്കുന്നവരുടെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി എന്നും ബാലചന്ദ്രൻ അലീനയോട് പറഞ്ഞു. ഇത് കേട്ടപ്പോ രോഹിത്തിന് മനസ്സിലായി ഇനിയിപ്പോ അമ്മയുടെ പക്ഷത്ത് നിന്ന് കഴിഞ്ഞാൽ താൻ തന്നെ എല്ലാ ജോലിയും ചെയ്യേണ്ടി വരും. അതുകൊണ്ട് അച്ഛൻ അത് ബാലചന്ദ്രനോട് രോഹിത് പറഞ്ഞു, എനിക്ക് അലീനയുടെ സഹായം വേണം. ബബിതയും പറഞ്ഞു എനിക്ക് വേണം. അപ്പൊ പിന്നെ അവിടെ തോറ്റുപോയതോ അതായത് വൈജയന്തിയാണ്. കൃഷ്ണമോൾക്ക് എന്തായാലും അലീനയുടെ സഹായം വേണം, എനിക്കും വേണം. പിന്നെ മുത്തശ്ശിക്ക്, അമ്മയ്ക്ക് അലീനയുടെ സഹായം വേണ്ട എന്നുണ്ടെങ്കിൽ ഈ നിമിഷം തന്നെ അമ്മ ഇവിടുന്ന് നീ പിടിച്ചുകൊണ്ട് കൊല്ലപ്പള്ളിയിലേക്ക് പോകണം, നിങ്ങൾ രണ്ടുപേരും അവിടെ ജീവിച്ചോണം, അവരിവിടെ വന്ന് അവിടെ അവർ വന്ന് ജോലി ചെയ്യട്ടെ, ഹോം നേഴ്സിന്റെ പണികളെല്ലാം നോക്കിക്കോട്ടെ, അല്ലാതെ ഇവിടെ അവരുടെ ആവശ്യമില്ല എന്നും. എന്നാൽ ഇതെല്ലാം എനിക്കും തീരുമാനിക്കാൻ ഒരു അവകാശമില്ലേ, ഞാനും ഈ വീട്ടിലെ അംഗമല്ലേ, അപ്പൊ എനിക്കും തീരുമാനിച്ചൂടെ എന്ന് വൈജയന്തി ചോദിച്ചു. നിനക്ക് തീരുമാനിക്കാൻ അധികാരവും അവകാശവും ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ അതെല്ലാം എടുത്തിട്ട് കളഞ്ഞു. ഇപ്പോൾ നിനക്ക് വരാം, പോകാം, ഭക്ഷണം കഴിക്കാം, കിടന്നുറങ്ങാം, എന്ത് വേണോ ചെയ്യാം, പക്ഷേ ഈ വീട്ടിലെ കാര്യങ്ങൾ നോക്കാനായിട്ട് നീ പാടില്ല എന്നുകൂടി ബാലചന്ദ്രൻ തീർത്തും പറഞ്ഞു. ഇത് കേട്ടിട്ട് ഇനി നിൻ ഇത് വൈജയന്തിയോട് ചോദിക്കുവാണ്, നിനക്ക് അലീനയുടെ ഭക്ഷണം വേണോ? വേണ്ട, അലീനയുടെ ഒന്നും തന്നെ തനിക്ക് വേണ്ട എന്ന് ബാലചന്ദ്രനോട് വൈജയന്തി അത് വൈജയന്തി തീർത്തും പറഞ്ഞു. എന്നാൽ വൈജയന്തിക്ക് നീ ഭക്ഷണമോ ഒന്നും ഉണ്ടാക്കി കൊടുക്കാൻ പാടില്ല എന്ന് ബാലചന്ദ്രനും അലീനയോട് പറഞ്ഞിരിക്കുകയാണ്. ഇതെല്ലാം കേട്ട് സുമിത്രയും ഇറങ്ങിപ്പോയി. ബാലചന്ദ്രനോട് കളിക്കുമ്പോൾ സൂക്ഷിച്ച് കളിക്കണം എന്നൊക്കെയുള്ള ഒരു വീരവാദമൊക്കെ ഇപ്പോൾ ബാലചന്ദ്രൻ മുഴക്കുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിക്കുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ബാലചന്ദ്രൻ രണ്ടും കൽപ്പിച്ച് തന്നെയാണ്, എന്ത് സംഭവിച്ചാലും താൻ ഇനി ആരുടെ മുന്നിലും തല കുനിച്ച് പോ കൊടുക്കുന്നില്ല എന്നുള്ളൊരു മുട്ടുമടക്കത്തില്ല എന്നുള്ള ഒരു വാശിയിൽ തന്നെയാണ് ബാലചന്ദ്രൻ. എന്നാൽ കൃഷ്ണമോളാണെങ്കിലും എല്ലാവരും ബാലചന്ദ്രൻ അലീനയെ ഒറ്റപ്പെടുത്തുകയാണ്. ബാലചന്ദ്രൻ ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുവരാനായിട്ട് അലീനയോട് വിളിച്ചു പറഞ്ഞപ്പോഴും അതിനിടയിൽ വൈജയന്തി ഇടയ്ക്ക് കയറി വരികയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഇപ്പോൾ എല്ലാവരും ബാലചന്ദ്രനും വൈജയന്തിയും ഒന്നിക്കണം എന്നുണ്ടെങ്കിൽ aleena ഇവിടുന്ന് പോയി പോയാൽ അത് സംഭവിക്കുമെന്നുണ്ടെങ്കിൽ സംഭവിച്ചോട്ടെ, aleena പൊയ്ക്കോട്ടെ എന്നുള്ളൊരു നിലപാടിലാണ്. എന്നാൽ ഇത് കാരണം സത്യങ്ങളെല്ലാം aleena പുറത്തു കൊണ്ടുവരുമോ? അങ്ങനെ സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോവുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.